ഇതിപ്പോ നമ്മ വിളവെടുത്ത മാങ്ങിഞ്ചിയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ Sulfath Green Diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ മാങ്ങിഞ്ചി എന്ന് പറഞ്ഞാല് പച്ചമാങ്ങയുടെ മണവും ഇഞ്ചിയുടെ ടേസ്റ്റ് ഒക്കെ ഉള്ളതാണ് കണ്ട. ഇതേപോലെയാണ് മാങ്ങിഞ്ചി ഇരിക്കണത്. അപ്പൊ നമ്മ ഒറ്റ നോട്ടത്തിൽ നമ്മ കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കാറുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് കസ്തൂരി മഞ്ഞൾ ഇരിക്കണത്. പക്ഷെ ഇതിന്റെ മണം കൊണ്ടാണ് നമ്മ തിരിച്ചറിയണത്. പിന്നെ നമുക്കിത് അച്ചാർ ഉണ്ടാക്കാനും പുളിയിഞ്ചി ഉണ്ടാക്കാനും പിന്നെ ചമ്മന്തി അരക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണ ഒരു ഇഞ്ചിയുടെ എന്നോട്ട മാങ്ങിഞ്ചി. അത് നമുക്ക് കടകളിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടൂല. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ മാങ്ങിഞ്ചിയൊക്കെ. നമുക്കിത് കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മ അടിവളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വലിയ വളങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ജൈവവളങ്ങളും ചാണകപ്പൊടിയൊക്കെ മാത്രം ഇട്ട് കൊടുത്തിട്ട് നമ്മ നട്ടു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വലിയ പരിചരണമൊന്നും വേണ്ട, മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു പ്രാവശ്യം കൂടി മണ്ണിട്ട് കൊടുക്കുക. പിന്നെ മഴക്കാലത്തായതുകൊണ്ട് നമുക്ക് നനയുടെ ഒന്നും ആവശ്യം വന്നില്ല. തണ്ടൊക്കെ ഉണങ്ങി പോകുമ്പോൾ നമുക്ക് വിളവെടുക്കാം.